ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു കിളിപ്രാന്തൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ്. കുറച്ചധികം നമുക്ക് ബേഡുകളെ ഹാൻഡ് ഫീഡ് ചെയ്യാറുണ്ട്. ഞാൻ ഈ ഒരു ബോക്സിനകത്താണ് ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി ബേഡിനെ വെച്ചിരിക്കുന്നത്. അതേമാതിരി ഹാൻഡ് ഫീഡിങ് ഫോർമുല ഞാൻ ഇതേപോലെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യണ വീഡിയോ ആയിട്ട് നമുക്ക് തുടങ്ങാം. പിന്നെ ഞാൻ കിളിയൊക്കെ ഫുഡ് കൊടുക്കുന്നതും നമ്മൾ കിളികളെ ഇപ്പം കുറേ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് വിരിഞ്ഞതും എല്ലാം കാണിച്ചിരുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞായിരിക്കും, കുറേ ഇൻഫർമേഷൻ ആയിരിക്കും. തുടക്കക്കാർക്ക് ഇതൊരു ഇഷ്ടമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഹാൻഡ് ഫീഡിങ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ചൂടുവെള്ളമാണ്, തിളപ്പിച്ച ചൂടുവെള്ളമാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല നമുക്ക് ആദ്യം അവരെ ഫുഡിലോട്ട് തട്ടാം. സോറി, ചെറിയൊരു പാത്രത്തിൽ തട്ടാം. ഇത് കുറേ പേർക്കൊന്നും അറിയത്തില്ല. നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യണം. ഹാൻഡ് ഫീഡ് ചെയ്യണം നമുക്ക് ഇണക്കാനും പറ്റും. അല്ലാതെ ചില പേരൻസ് ഫുഡ് കൊടുക്കത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് അവർക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് നമുക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല കലക്കാം. സ്പൂൺ വെച്ചാണ് കലക്കേണ്ടത്. ഞാനിപ്പോൾ വീടെടുക്കണേ, ഒറ്റയ്ക്ക് വീടെടുക്കണോണ്ട് സ്പൂണൊന്നും എടുത്തില്ല. ഞാൻ ഈ സിറിഞ്ച് തന്നെ വെച്ചാണ് കലക്കുന്നത്. ഓക്കെ, അപ്പം ഇതേമാതിരി നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കലക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ സിറിഞ്ച് 5 ml സിറിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് ഹാൻഡ് ഫീഡിങ് ഫോർമുല എടുക്കാം. ഇതാണ് ഹാൻഡ് ഫീഡിങ് ഫോർമുല. ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. നമ്മുടെ ബേഡ്സുകൾ എടുക്കാം. ബേഡ്സിലെ ഏറ്റവും കുഞ്ഞനെയാണ് ആദ്യം എടുക്കുന്നത്. ഏറ്റവും കുഞ്ഞൻ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഇതിനാണ് ഞാൻ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നത് എല്ലാ വട്ടവും. കണ്ട ഫുഡ് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ ക്യാമറ ഒരു ട്രൈപോഡിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കാണാം. ഓക്കെ, ഫസ്റ്റ് ഇതാ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ക്രോപ്പ്. കണ്ട, ക്രോപ്പ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇതിൽ സ്ഥലങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ, ക്രോപ്പ് ഫുള്ളായിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് നമ്മളിതൊരു പാർ ബ്ലൂവിൻ്റെ ഒരു ചിക്കാണ്. ആണ് പാർ ബ്ലൂ. അപ്പം അടുത്തതിനെയാണ് ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പോണേ.
ഫുഡും കാര്യങ്ങളൊക്കെ പക്കായിട്ട് കഴിക്കുന്നുണ്ട്. ഇതും ഒരുവിധം ഫുഡ് വച്ചിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസമായല്ലോ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഓക്കെ, അടുത്തിനി ഇവിടങ്ങളിൽ കുറച്ച് ഭീകരന്മാരുണ്ട്, അവരെ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് വയലറ്റ് ഫിഷർ. എല്ലാവർക്കും ആഗ്രഹമാണ് അവർക്ക് ഈ വയലറ്റ് ഫിഷർ എന്ന് പറഞ്ഞ സാധനം കാണണം. നല്ല ഡാർക്ക് വയലറ്റ് ഫിഷറാണത്. അപ്പം ഞാൻ ഇതിനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ട ഫുഡ് അവരെ ഇത് കണ്ട. ഓക്കെ, ആ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ആർക്ക് വേണേൽ ഹാൻഡ് ഫീഡ് ചെയ്യാം. ഈ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ബേഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ വയലറ്റ് ഇപ്പം കൊടുക്കണില്ല. വയലറ്റ് എന്തായാലും ഞാൻ ഇവിടെ ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് വയലറ്റ് കുറച്ചേ ഉള്ളൂ ഫിഷറൊക്കെ ഉണ്ട്. അപ്പം നല്ല അത്യാവശ്യം നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു ബേഡാണ്. ഞാൻ കാണിച്ചു തരാം ബേഡിനെ. ഇതാണ് നമ്മളെ വയലറ്റ് ഫിഷർ. നല്ല മാർക്കിംഗ് ഉള്ളൊരു ബേഡാണ്. ഓക്കെ, നമ്മളെ കോഴിയാശന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി ഇതിൽ ഒരാളും കൂടെ ഉണ്ട്. ഇതിലെ ലാസ്റ്റ് പേഴ്സണാണ്. ഇത് നമ്മുടെ ഹാൻഡ് ഫീഡിങ്ങിന് സെയിലിന് വേണ്ടിയിട്ടിരിക്കുന്ന ബേഡാണ്. ഓക്കെ, ഒരേ ചിക്കാണ്. ഇത് മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് രാവിലെ ഹാൻഡ് ഫീഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത് ഹാൻഡ് ഫീഡ് ചെയ്യണം ഞാൻ. ഓക്കെ, അപ്പം അവരെ പരിപാടി ജസ്റ്റ് ഒന്ന് ഹാൻഡ് ഫീഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഉച്ചയ്ക്ക് ഹാൻഡ് ഫീഡ് ചെയ്യണം. അതെ, ഞാൻ കുറച്ച് കുറച്ചേ ഹാൻഡ് ഫീഡ് ചെയ്യുള്ളൂ, കൂടുതലായിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യില്ല. കൂടുതൽ ഹാൻഡ് ഫീഡ് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കിപ്പോൾ തണുപ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്കിനി ദഹിക്കാത്ത ഇഷ്യൂ വരണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഒരുവിധം 5 ml ഒരു സിറിഞ്ചേ കൊടുക്കത്തുള്ളൂ. വീണ്ടും ചില പേരുകൾക്ക് 5 ml point വീണ്ടും കൊടുക്കും. ഓക്കെ, അപ്പം ഹാൻഡ് ഫീഡ് ചെയ്യണം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് അതിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്തായിട്ട് ഇന്ന് വന്നിട്ട് അടുത്ത് നമുക്ക് കുറച്ച് പരിപാടികളാണ്. പരിപാടികളെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ അരിയണം. ഓക്കെ, ഇങ്ങോട്ട് എന്നാലേ കാണിച്ചു തരാം.
അപ്പം ഇന്ന് അരിയണ സാധനങ്ങളെന്ന് പറയണത് നമ്മുടെ പയറാണ്. ഇതാണല്ലോ വള്ളിപ്പയറാണ്. അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. കുറച്ചധികം കിട്ടി. പിന്നെ ഒരു ചെറിയൊരു ബീട്രൂട്ടും കൂടെ അരിയാന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബീട്രൂട്ട് കഴിച്ചാൽ നമ്മളെ ബേഡൊക്കെ എല്ലാ ദിവസവും ബീട്രൂട്ട് കൊടുക്കും. അപ്പം ബീട്രൂട്ട് കഴിച്ചാൽ നമ്മളെ ബേഡൊക്കെ ഒരിതുള്ളൂ. ഓക്കെ, അപ്പം ഫസ്റ്റ് നമ്മുടെ പയർ അരിയാൻ പോവുകയാണ്. എല്ലാവർക്കും അറിയാം നമ്മളെ പയറും കാര്യങ്ങളൊക്കെ ബേഡ്സ് കൊടുക്കുമെന്ന്. ഓക്കെ, അപ്പം പയർ കാര്യങ്ങളൊക്കെ അത് അരിയാൻ പോവുകയാണ്. ഇത് നമ്മുടെ കുഞ്ഞിരിക്കുന്ന ബേഡൊക്കെ അല്ലാത്തവർക്കും കൊടുക്കുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ നെട്ട് വരുന്ന സാധനം എന്ന് വെച്ചാൽ ആ പയർ ചെടിയിൽ നിന്നും കമ്പിലോട്ട്, സോറി, ആ വള്ളിയിൽ നിന്നും ഇതിലോട്ട് വരുന്നതിനെ നമ്മൾ അത്ര അരിഞ്ഞ് കളയും. കാര്യം എന്ന് പറയുന്നത് അത് നമുക്ക് വേസ്റ്റായിട്ട് നമ്മളെല്ലാവരും കൊടുക്കുന്നതാണ്. നമ്മളത് കൊടുക്കത്തില്ല കിളികൾക്ക്. നമ്മൾ കഴിക്കുന്ന പയർ തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിയണം, ഇതേമാതിരി കുനുകുന അരിയണം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാ ദിവസവും ഞാൻ കൊടുക്കത്തില്ല. ഇതിപ്പോൾ എന്താണല്ല, വെളിയിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് മാത്രമേ ഞാൻ എൻ്റെ കിളിക്ക് പയറ് കാര്യങ്ങളൊക്കെ കൊടുക്കത്തുള്ളൂ. മഴ സമയത്ത് ഞാൻ കൊടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും മഴ സമയത്ത് കൊടുത്തില്ലേ എന്തെങ്കിലും കേടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിയല്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഒരു നല്ലൊരു കാലാവസ്ഥ, നിങ്ങൾ അവിടെ നാട്ടിൽ ചിലപ്പോൾ മഴയായിരിക്കും ഈ സമയത്ത്, ചില സമയത്ത് അവിടെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതെല്ലാം മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ബേഡ് കൊടുക്കാവൂ. ഇത് കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ ബേഡൊക്കെ നല്ല ആരോഗ്യം വരും, നമ്മളെ പയർ കൊടുക്കുന്നതുകൊണ്ട് നല്ല ബ്രീഡിങ്ങും റിസൾട്ടിനും എല്ലാം വരും. ഓക്കെ, അപ്പം ഈ പയർ മുളപ്പിച്ചത് കൊടുക്കാം, ഇതും കൊടുക്കാം. ഇത് ശകലം കൂടെ ബെറ്റർ ആയിരിക്കും, ശകലം കൂടെ അവർക്ക് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പയർ മുളപ്പിച്ചതും കഴിക്കും. ചില ബേഡുകൾ പയർ മുളപ്പിച്ചത് അവർക്ക് അത്ര ഇഷ്ടമില്ല, നമ്മൾ എത്ര കൊടുത്താലും കഴിക്കത്തില്ല. പക്ഷെ ഇത് ആകുമ്പോഴത്തേക്ക് അവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. നമുക്ക് ആഹാരം എത്രത്തോളം നല്ല രീതിയിൽ കഴിക്കുമോ അത്രത്തോളം നമ്മൾ കൊടുക്കും കൂടുതലായിട്ട്. എന്നുവെച്ചാൽ നമുക്ക് ആ ഒരു ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന മേഖലയല്ല. നിങ്ങൾ കുറേ ആൾക്കാർ വിചാരിക്കും ഇവനെ ഒരു ബിസിനസ്സായിട്ട് ഈ മേഖലയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ഇതൊരു പാഷൻ്റെ പുറത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ പാഷൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പം ആ പാഷൻ്റെ പുറത്ത് ചെയ്യുന്നെങ്കിലും ഇതിന് കിളിക്ക് തീറ്റ വാങ്ങിക്കേണ്ട പൈസ മാത്രമേ ഞാൻ യൂട്യൂബിലെ വീഡിയോ ചെയ്യുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ഈ ബേഡുകൾ എനിക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ഓരോരോ ആൾക്കാർ ചെയ്യുന്ന പോലെ ബേഡുകൾ എടുത്തിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന്. അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ കൊടുത്ത ബേഡുകൾക്ക് എന്തെങ്കിലും അസുഖ കാരണം വന്നു കഴിഞ്ഞാൽ ഇപ്പം വെളിയിൽ നിന്ന് ആരെങ്കിലും എടുത്ത ബേഡുകൾ ഞാൻ വളർത്തുന്ന പോലെ ആയിരിക്കില്ല ഓരോരുത്തർ എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കിളിയുടെ വില പറയാൻ വേണ്ടി കുറേ ആൾക്കാർ റേറ്റ് പറഞ്ഞ് വീഡിയോ ചെയ്യുകയോ ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ വില പറയുന്നത് ചിലവർ അത്യാവശ്യം കൊണ്ടായിരിക്കും ചിലവർ ബേഡുകൾ വിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന വില കേട്ടിട്ട് ചിലപ്പം ആൾക്കാർ വിചാരിക്കും ഇവൻ്റെ വില കൂടുതലായിരിക്കും, വേറൊരാളെ വീട്ടിൽ അല്ലെങ്കിൽ കുറവായിരിക്കും. അപ്പം ഞാൻ തിന്നാൻ കൊടുക്കുന്ന പോലെ ആയിരിക്കത്തില്ല വേറൊരാൾ കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പം ഓരോ ഒരു വില, ഒരു ബേഡിൻ്റെ വില നിശ്ചയിക്കുന്നത് ആ ബേഡിൻ്റെ ക്വാളിറ്റി, ഫസ്റ്റ് ആ ബേഡിൻ്റെ ക്വാളിറ്റി, പിന്നെ അയാൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ് ആൻഡ് അതിനനുസരിച്ചുള്ള കെയർ എന്ന് വെച്ചാൽ എത്രത്തോളം നമ്മൾ നല്ല വൃത്തിക്കാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് ആ ബേഡിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ആകാൻ വരും. നല്ല രീതിയിൽ അവർ നല്ല ഫുഡ് കാര്യം കൊടുത്താൽ ഓക്കെ, നല്ല രീതിയിൽ ആക്കി ആരോഗ്യത്തോടെ വരും. അപ്പം അതേമാതിരി എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളെ ബേഡ് വാങ്ങിക്കുമ്പം പൈസ നോക്കല്ലേ, ആ ബേഡിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ട് ആ ബേഡിന് നല്ല സൈസുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മാർക്കിംഗ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിക്കുക. അത് ഏത് ബ്രീഡ്, അത് അയാളെ വീട്ടിൽ പോയി വാങ്ങിക്കുക. വീട്ടിൽ പോകുമ്പോൾ ആ വീട്ടിലെ എങ്ങനെയാണ് ആ ബേഡുകളെ വളർത്തുന്നത്, എന്തൊക്കെയാണ് ആഹാരം കൊടുക്കുന്നതെന്ന് വാങ്ങിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതിലാണ്. നമ്മളെ ബേഡുകൾ എപ്പോഴും വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കുക. ഞാൻ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. അപ്പോൾ കുറേ പേര് ഈ വീഡിയോ കണ്ട് അവർ കുറേ ആൾക്കാർ ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുന്നുണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷമാണ് ഈ വീഡിയോകൾ കാണുന്നത് കൊണ്ട്. അപ്പം എനിക്കും ഈ കിളിയെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കും ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ കിളി വളർത്തുന്ന ആൾക്കാരെ അച്ഛന്മാരെ, ഏറ്റവും ലാസ്റ്റത്തെ കണ്ടീഷനാണ്. നമ്മുടെ സോഫ്റ്റ് വുഡ് സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ പയർ കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അതേമാതിരി ബീട്രൂട്ടും എല്ലാവർക്കും അറിയുന്നതാണ് പെല്ലറ്റ്. പെല്ലറ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ ഒരു വീഡിയോ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചെയ്തിരിക്കുക എങ്ങനെയാണ് പെല്ലറ്റ് സെറ്റാക്കുന്നതെന്ന്. ഓക്കെ, ഇപ്പോൾ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇതാണ്ടല്ലോ, അതിനനുസരിച്ചൊരു മൾട്ടി വിറ്റാമിന് അതെല്ലാം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതാണ്ട് അതിൽ കാണാം. അപ്പം ഇതെല്ലാം ചേർത്തുള്ള ഫുഡാണ് ഇത്. അപ്പോൾ ഇതിനെ മിക്സ് ചെയ്യുക, നമ്മുടെ ബേഡ് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ ഏവിയറിലെ കാഴ്ച കാണാം.
അല്ല മച്ചന്മാരെ, അപ്പം നമ്മുടെ ഏവിയറിക്കകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ബേഡ്സുകളെല്ലാം കാണിച്ചു തരാം. പിന്നെ ചെറിയൊരു അപ്ഡേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്ഡേഷനെ വീഡിയോ ഞാൻ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ ബേഡ്സുകളെ. അപ്പം ഫസ്റ്റ് നമുക്ക് കുഞ്ഞുങ്ങളെ അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ഒക്കെ ചെയ്തെങ്കിൽ ഏതൊക്കെ ബേഡുകളാണ് അപ്ഡേഷൻ ചെയ്തപ്പോൾ വന്നതെന്നൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പം ഫസ്റ്റ് നമുക്കിപ്പം ഏതൊക്കെ ബേഡുകൾ കുഞ്ഞുങ്ങളെ ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അപ്ഡേഷനായിട്ടുള്ള വീഡിയോ ഞാൻ ഒരു സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്ന ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഓക്കെ, ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ചിക്സുകളാണ് ഇതെല്ലാവരും. ഇതാണ്, ഇത് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഡി ഗ്രീൻ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഇതിൽ ഇനി ഒരാളും കൂടെ ഉണ്ട്. 4 പേരാണ് ഇതിൽ ടോട്ടലായിട്ടുള്ളത്. ഇതിൽ 3 പേരേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം താഴെ പോയി കാണും, ഞാൻ നോക്കട്ടെ. മച്ചന്മാരെ, ഇതാണ് 4 ചിക്ക് കണ്ടല്ലോ. ഓക്കെ, ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ 4 ചിക്കാണ് ഇവർ. അടുത്തായിട്ട് കാണിക്കുന്ന ഈ പേരൻസിനുള്ള ചിക്കല്ല, ഇത് വേറെ പേരൻസിൻ്റെ ചിക്കാണ്. ഓക്കെ, ഞാൻ മുട്ട മാറ്റി വെച്ച് അവരെ വിരിയിച്ചിറക്കിയാണ്. രണ്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അതിൻ്റെ കൂടെ നമ്മൾ പീച്ചിലാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് അടുത്ത ബേഡ്സ്. അടുത്തായിട്ട് വന്നിട്ട് നമുക്കൊരു പേൽഫേലോ ആയിട്ടുള്ള ബേഡിൻ്റെ ഒരു ചിക്ക് വിരിഞ്ഞിട്ടുണ്ട്. ഒരു ചിക്ക് വിരിഞ്ഞിട്ടുള്ളൂ. അത് സ്പ്ലിറ്റ് ഇതാണ്, ഒരു സ്പ്ലിറ്റ് പേൽഫേലോ വിഷ്വലായിട്ട് പേർ ചെയ്യിപ്പിച്ച ചിക്കിൻ്റെ ചിക്കാണ്. മച്ചന്മാരെ, അടുത്തൊരു 2 ചിക്കാണ് ഞാൻ കാണിക്കുന്നത്. അത് ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഇവരെ കൂടെ നമ്മൾ പേർ ചെയ്യിപ്പിച്ചിട്ടുള്ള ബേഡെന്ന് പറയുന്നത് നമ്മുടെ ഇത് കൺഫേം ആയിട്ട് ലൂട്ടിനോസ് റോപ്പിലേയും കിട്ടുന്ന ഒരു പേരിൻ്റെ ചിക്കാണ് കേട്ടോ. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റിനോയാണ്. രണ്ട് ചിക്ക് ഇരിപ്പുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈനും പിന്നെ ഒരു ലൂട്ടിനോക്സിൻ്റെ സ്പ്ലിറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഇവർ രണ്ട് ആൽബിനോയ്ക്കും ഒരു ആൽബിനോ ഡക്കിനും വെച്ച് കൊടുത്ത പേരൻസിന് ചിക്കാണ്. ഇതൊക്കെ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ മുട്ട മാറ്റി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ ലാസ്റ്റ് നമ്മളൊരു പീച്ചിലെ കറക്റ്റ് എന്താണെന്ന് അറിയണം. മിക്കവാറും ആൽബിനോ പീച്ചാകാനായിരിക്കും സാധ്യത. ആൽബിനോ പീച്ചിൻ്റെ ഒരു മൂന്നോളം ചിക്കുകളാണ്. Thank you. ഇത്രയുള്ള വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക.